പഴം നിറച്ചത്. അപ്പം നമുക്കിനി പഴം നിറയ്ക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
സൺഫ്ലവർ ഓയിൽ, പഞ്ചസാര, തേങ്ങ.
തേങ്ങ, പിന്നെ പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ, കശുവണ്ടിയും കിസ്മിസും, പിന്നെ ഇതെന്താ ഇത്?
ഇത് അരിപ്പൊടി. ഇത് ഫില്ല് ചെയ്യാനുള്ളതാണ്.
അരിപ്പൊടി. അരിപ്പൊടി വെള്ളത്തിലൊന്ന്
ആ, കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സാക്കിയതാണ്.
ഓക്കെ, അരിപ്പൊടി, പിന്നെ ഏലക്ക പൊടിച്ചത് അല്ലേ?
ഏലക്ക പൊടിച്ചത്.
ഏലക്ക പൊടിച്ചത്. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഴം തന്നെയാണ്. ഇപ്പോൾ പഴമുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമില്ല. ഇനി എന്താ ചെയ്യണ്ടേ? കുറച്ച് ഓയിൽ.
പിന്നെ തേങ്ങ,
ഓക്കെ, തേങ്ങ ഇട്ടു, പഞ്ചസാര,
പഞ്ചസാര കുറച്ചിട്ട്
തേങ്ങ, പഞ്ചസാര,
ഇതിൽ ഏലക്ക പൊടിച്ചത് കുറച്ച്
ഏലക്ക പൊടിച്ചത്.
കുറച്ച്
നമ്മളിപ്പോൾ ചെയ്തത് തേങ്ങ, പിന്നെ ഏലക്ക പൊടിച്ചത്, അതിലിത്തിരി എന്താ വേറെ എന്തായിട്ട് ഇട്ടിട്ട് ഇനി കിസ്മിസും കശുവണ്ടി ഇടുവാണ്.
ഏലക്ക പൊടിച്ചിട്ട് ഇനി കുറച്ച് കിസ്മിസും
ഇതും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പഴം നിറച്ചതെന്ന് വെച്ചാൽ ഇനി പഴത്തിന് നമ്മൾ കീറും അല്ലേ?
വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത്. ആ, അതെ, ഓക്കെ.
അപ്പം നമ്മളിപ്പം ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ പഴവും മുറിക്കുവാണ്, നടുവേ നിന്നൊന്ന് കീറുവാണ്. Because പഴം നിറച്ചതാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്.
കേട്ടോ.
അപ്പം നിറയ്ക്കാനായിട്ടൊരു ഹോൾ ഉണ്ടാക്കുവാണ്.
ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐറ്റംസാണ്.
ഇത്
ഇത് ഏകദേശം
ആയി. പഴം ഫില്ല് ചെയ്യാനുള്ള സാധനം റെഡിയായി. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാമല്ലോ.
ഓക്കെ, മാറ്റാം.
അപ്പം നമ്മൾ ഇനി പഴം നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇത്രയും നേരം നിങ്ങളൊരു ബഹളം കേട്ടോണ്ടിരുന്നില്ലേ? ആ ബഹളം ഇതിന്നായിരുന്നു വന്നോണ്ടിരുന്നേ. ആരാണ് മോള്? ഇവിടെ നിന്നാണ് ബഹളം എല്ലാം വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഇവിടെ ഒരാൾ വായ നിറച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ പഴം നിറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ നമുക്ക് വേണമെങ്കിൽ എണ്ണ ചൂടാക്കാൻ വെക്കാമല്ലോ.
എണ്ണ ചൂടാക്കാം.
നിറച്ചതിന് ശേഷം നമ്മൾ ഈ പഴം നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ പഴം നിറച്ചതും റെഡിയായി. നമുക്ക് ഒരു സാധനം കൂടി വറക്കാനുണ്ട്. ഇത് ഇവള് മുഴുവൻ എടുത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ. നമുക്ക് അവനും കൂടെ ഒന്ന് വറുത്തെടുത്താലോ? അനുവിനെ ഒന്ന് വറക്കട്ടെ. ഇത് പഴം നിറച്ചതാണ്, അനു നിറച്ചതല്ല. എന്തായാലും നമുക്കിതൊന്ന് taste ചെയ്ത് നോക്കിയാലോ?
നോക്കാം.
അത് കാര്യമായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ ചോറ് തിന്നുന്ന പോലെയാണ് തിന്നുന്നത്. ഇത് ചോറിങ്ങനെ തിന്നില്ലേ? ചോറ് വേണ്ട. ഞാൻ taste ചെയ്യാൻ പോവാണ്. ഞാൻ taste ചെയ്യട്ടെ? ഞാൻ taste ചെയ്യട്ടെ. എൻ്റെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിക്കുന്നു.
സൂപ്പർ. നീ ഇങ്ങനെ കഴിക്കുമ്പോൾ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നന്നായിട്ടുണ്ടാവുന്നു. ആ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ അകത്തുള്ളത് നല്ല മധുരമൊക്കെ ആയതുകൊണ്ട് ഒരു ടോട്ടലി ഒരു നല്ല സ്വീറ്റ് ഒരു സ്നാക്കായിരിക്കും ഇത്. അപ്പോൾ ഇന്നത്തെ Mohanlal taste buds taste of കേരളയുടെ ഈ എപ്പിസോഡ് അവസാനിക്കാൻ പോവുകയാണ്. 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പഴം, തേങ്ങ, പാല്, ഇതൊക്കെ വീട്ടിലെല്ലാവർക്കും എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്യുക.
Taste of Kerala.